എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു വെജ് കട്ട്ലേറ്റിൻ്റെ റെസിപ്പി കേട്ടോ. നമ്മുടെ ചിക്കനോ മുട്ടയോ ബീഫോ ഒന്നും തന്നെ ചേർക്കാതെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന നല്ലൊരു കിട്ടിലൻ കട്ട്ലേറ്റാണ്. എല്ലാവരും ഉറപ്പായിട്ടും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കി കമൻസൊക്കെ മറക്കാതെ അറിയിക്കുക. കണ്ടു നോക്കിയാലോ എങ്ങനെ നമ്മുടെ റെസിപ്പി ചെയ്യുന്നതെന്ന്. നമ്മുടെ ഈ കട്ട്ലേറ്റിന് മെയിനായിട്ട് വേണ്ടത് ബീട്രൂട്ട് തന്നെയാണ് കേട്ടോ. ബീട്രൂട്ട് ഇതാ ഞാനിവിടെ ഒരു മൂന്നെണ്ണം എടുത്തിട്ട് മീഡിയം സൈസുള്ളത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് ഗ്രേറ്റ് ചെയ്തെടുക്കലാണ് ചെയ്യുന്നത്. ദാ ഇതേപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹോളുള്ള ഗ്രേറ്ററിൽ വെച്ച് നന്നായിട്ട് തന്നെ തീരെ കനം കുറച്ച് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, എടുത്തിരിക്കുന്ന മൂന്ന് ബീട്രൂട്ടും ഇതേപോലെ തീരെ കനം കുറച്ച് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മതിയാവും. ഇനി ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാതെ ശരിക്കും ഒന്നിങ്ങ് ഉടച്ചും കൂടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി അപ്പോൾ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് തുടങ്ങാം. അതിനായി പാൻ ചൂടായിട്ട് വരുമ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ ചൂടായി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് അര ടീസ്പൂൺ ഇഞ്ചി ഇതായി ഇതേപോലെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് വേണ്ടി ഒരു രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി പച്ചമണമൊക്കെ മാറി വരുമ്പോൾ മീഡിയം സൈസുള്ള ഒരു സവാള ദാ ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തുകൊണ്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് കനത്തിലാവരുത്, എന്നാൽ തീരെ അങ്ങോട്ട് കനം കുറയ്ക്കുകയും വേണ്ട. ദാ ഇതേപോലെ ഇങ്ങ് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ആ പച്ചമണം പതുക്കെ ഒന്നിങ്ങ് മാറി വരണം, അത് മതിയാവും. ആ സമയത്ത് പൊടികളായിട്ട് അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലിയും അര ടീസ്പൂൺ ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന പച്ചമുളകിന് നല്ല എരിവായതുകൊണ്ട് കേട്ടോ കാശ്മീരി റെഡ് ചില്ലി ചേർത്ത് കൊടുത്തത്. ഇല്ല, എരിവ് കുറഞ്ഞ പച്ചമുളകാണെങ്കിൽ നിങ്ങൾ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതൊന്ന് നോക്കിയിട്ട് ബാലൻസ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതി. ആ പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറി വന്നപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ശരിക്കും ഒന്ന് ഇളക്കി നമ്മുടെ മസാലയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് യോജിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി വെച്ച് നല്ലോണം ഒന്ന് വെന്ത് വരാനായിട്ട് ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരുന്നവരെ അവിടെ ഇരിക്കട്ടെ. ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല, കുറഞ്ഞ സമയം മാത്രം മതിയാവും. കാരണം ബീട്രൂട്ടൊക്കെ ആണെങ്കിൽ തീരെ കനം കുറച്ചല്ലേ നമ്മൾ അരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വന്നോളും. അപ്പോൾ അതവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അങ്ങനെ ഇതാ ബീട്രൂട്ടൊക്കെ ആണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന രണ്ട് ഉരുളക്കിഴങ്ങ് നല്ലോണം ഉടച്ചതുണ്ടല്ലോ, അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ബീട്രൂട്ടും അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങുമായിട്ട് നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ശരിക്കും നമ്മൾ കട്ട്ലേറ്റിനൊക്കെ മിക്സ് ചെയ്യില്ലേ ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചുകൊണ്ട്, അതേപോലെ തന്നെ ഇങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ക്യാരറ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രീൻ പീസ് ആണെന്നുണ്ടെങ്കിലും ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ ബീട്രൂട്ടും മാത്രമേ എടുത്തിട്ടുള്ളൂ. ടേസ്റ്റിന് വേണ്ടി ഒരു ചെറിയൊരു പിടി മല്ലിയിലയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഏറ്റവും ലാസ്റ്റായിട്ട്. അതിനുശേഷം എല്ലാം കൂടി ഒന്നിങ്ങ് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മൾ ഈ സമയത്ത് കയ്യിലെടുത്ത് നോക്കുമ്പോൾ കുറച്ച് വെള്ളം പോലെ ഒരു ചെറിയൊരു നനവ് പോലെ ഉണ്ടാവും. ആ ബീട്രൂട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയൊരു വെള്ളം ഉണ്ടാവും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് ബ്രെഡ് the മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമേ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ മാത്രം മുഴുവൻ ബാക്കിയുള്ള ബ്രെഡും കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിവിടെ നന്നായിട്ട് തന്നെ എല്ലാം കൂടി ഇതേപോലെ ഒന്നിങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നനവൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഒന്നിങ്ങ് കുറഞ്ഞ് വന്നിട്ടുണ്ട്. കയ്യിലെടുത്ത് ഷേപ്പാക്കാൻ പറ്റാവുന്ന ആ ഒരു പാകത്തിനാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വലിയ ചൂടൊക്കെ ഒന്ന് ആറിയിട്ട് ഒരു ചെറിയ ചൂടിൽ വരുമ്പോൾ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഒരുപാട് തണുത്തൊന്നും പോവാതെ ഒരു ചെറു ചൂടിലായി കഴിഞ്ഞപ്പോൾ കയ്യിലെടുത്ത് ഇതേപോലെ ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്ക് ഷേപ്പാക്കി എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ സാധാരണ ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാണ് ഇങ്ങ് ആക്കിയെടുക്കുന്നത്. കണ്ടതാ ഇതേപോലെ എപ്പോഴാണെങ്കിലും കയ്യിലൊട്ടും തന്നെ ഒട്ടിയൊന്നും പിടിക്കാതെ നല്ല കറക്റ്റായിട്ട് വന്നത് കേട്ടോ. അത് നമ്മൾ ആ ബ്രെഡ് പൊടി ചേർത്ത് കൊടുത്തുകൊണ്ടാണ് ഇതേപോലെ കറക്റ്റായിട്ട് വന്നത് കേട്ടോ. നമുക്ക് ഈ ബാക്കിയുള്ള മിക്സും പെട്ടെന്ന് തന്നെ കട്ട്ലേറ്റ് ഷേപ്പാക്കി റെഡിയാക്കി എടുക്കാവേ. അങ്ങനെ ദാ ഒരു പത്ത് കട്ട്ലേറ്റ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള പത്ത് കട്ട്ലേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദാ മൂന്ന് ബീട്രൂട്ടിൽ നിന്നും അതേപോലെ തന്നെ രണ്ട് ഉരുളക്കിഴങ്ങിൽ നിന്നുമാണ് നമുക്ക് ഇത്രയും കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ ഇതൊന്ന് കോട്ട് ചെയ്തും കൂടി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരക്കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദയിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാതെ ഇങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ഒരുപാട് കൂടി പോകരുത്, അതേപോലെ തന്നെ തീരെ കുറഞ്ഞും പോകരുത്. അക്കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. കണ്ടതാ ഈ ഒരു പരുവത്തിൽ നമ്മുടെ മൈദയുടെ മിക്സ് കിട്ടിയിട്ടുണ്ട്. കൂടെ തന്നെ ബ്രെഡ് ക്രംസും കൂടി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് ക്രംസോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺഫ്ലെക്സ് ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. സാധാരണ കട്ട്ലേറ്റിന് നമ്മളെപ്പോഴും ബ്രെഡ് ക്രംസ് ആണല്ലോ യൂസ് ചെയ്യുന്നത്. ഇനി ഒട്ടും തന്നെ സമയം കളയാതെ മൈദയുടെ മിക്സിലും അതേപോലെ തന്നെ ബ്രെഡ് ക്രംസിലും നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് കോട്ട് ചെയ്ത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നന്നായിട്ട് കോട്ട് ചെയ്ത് ചൂടായ ഓയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാവും. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഫ്രീസറിലാണെന്നുണ്ടെങ്കിലും സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചിട്ട് എപ്പോഴാണോ ഫ്രൈ ചെയ്യുന്നത് ആ സമയത്ത് എടുത്ത്, അല്ലാന്നുണ്ടെങ്കിൽ അതിനൊരു അരമണിക്കൂർ മുമ്പ് എടുത്ത് പുറത്തിറക്കി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്താലും മതിയാവും. നമ്മളിപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ നേരെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുവാണ്. എല്ലാം നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഓയിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞപ്പോൾ ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം വേണം ഓരോ കട്ട്ലേറ്റും ഇതേപോലെ അങ്ങ് വെച്ച് കൊടുക്കാനായി. ഗ്യാസിൻ്റെ ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എണ്ണ കുടിക്കും. അതേപോലെ തന്നെ ഹൈ ഫ്ലെയിമിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങനെ കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് നോക്കി നിന്നിട്ട് ഇതേപോലെ നന്നായിട്ട് തന്നെ രണ്ട് വശം മുരിഞ്ഞ് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വെജ് കട്ട്ലേറ്റിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ബീട്രൂട്ടൊക്കെ എത്ര ഇഷ്ടമല്ല എന്ന് പറയുന്നവരാണെന്നുണ്ടെങ്കിൽ പോലും ദാ ഇതേപോലെ ഒരു തവണ ട്രൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കഴിച്ചു കേട്ടോ. സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ദാ ഒട്ടും തന്നെ തണുത്തൊന്നും പോവാതെ നല്ലൊരു സോസിൻ്റെയോ അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ നല്ല ചൂടനൊരു ചായയുടെയൊക്കെ കൂടെ ഹാപ്പി ആയിട്ടിരുന്ന് കഴിക്കുക. വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയറും കൂടി ചെയ്യാനും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാനായിട്ട് മറന്നു പോകല്ലേ. നമുക്കപ്പോൾ ഇതേപോലുള്ള പുതിയ പുതിയ നല്ല അടിപൊളി വീഡിയോസ് റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നമ്മുടെ കട്ട്ലേറ്റൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.